പള്ളിയില് അല്ലേ?
പള്ളി
ഇത് കൊടുക്കാനാണ്.
കൊടുക്കണം. രാവിലെ ഇങ്ങോട്ട് പറഞ്ഞു, രാജേട്ടൻ നാളെ കുറച്ച് കാണിച്ചു നമുക്ക് വിൽക്കാം. ഒരു ലക്ഷം റുപ്യൊക്കെ വന്നു. കച്ചവടം വരുമ്പോൾ വന്നുണ്ടാവില്ല.
മുപ്പത് സെൻറ്റിനോ?
ഇതിങ്ങനെയല്ലേ പോത്തിട്ട് അതില്
മുപ്പത് സെന്റ് ഉണ്ടാവും. ഏ ആ അല്ലല്ല, അതിലവിടെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കുകളെ, ദൈ കാണുന്ന സ്ഥലം കണ്ടോ? ദൈ കാണുന്ന സ്ഥലം ഇത് പറമ്പാണ്. മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാം. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റാഹത്തുള്ള അടിപൊളി സ്ഥലമാണ്. നല്ല ഏത് സമയത്തും നല്ല കാറ്റ് ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുന്നൊരു ഏരിയ. പറമ്പാണ്. ദേ കാണുന്ന സ്ഥലം പറമ്പാണല്ലേ? പറമ്പാണ് കൊടുക്കാനുള്ളത്, പാടല്ല. പാടപ്പുറത്തുണ്ട്. പാടത്തിൻ്റെയൊക്കെ ഭംഗി പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു ഏരിയ. ഇതാ റോഡ് സൈഡാണ്. ഇനി നല്ല കണ്ണായ റോഡ് സൈഡാണ്. അല്ലേ? ഇഷ്ടംപോലെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ്. ഇതാ ഇത് മണ്ണാർക്കാട് കൈതച്ചിറ ചേറുംകുളം മുക്കാട് എന്ന് പറഞ്ഞ സ്ഥലം തന്നെയാണിത്. ഇതല്ലേ രണ്ട് ഭാഗം റോഡാണ്, രണ്ട് ഭാഗം റോഡാണല്ലേ. അതിനൊക്കെ വീടുകളുണ്ട്. ഒരു കിണറൊക്കെ ഉണ്ടായില്ലേ?
അവിടെ സുഹൃത്തുക്കളെ മുപ്പത് സെന്റ് സ്ഥലവും മുപ്പത് സെന്റില് ഇരുപത് സെന്റ് പള്ളിയാളി, ഒരു പത്ത് സെന്റ് പറമ്പ്.
ഈ റോഡ് അങ്ങനെ പോട്ടെ, അപ്പുറത്തേക്ക് പോകുന്നുണ്ട് ഈ റോഡ് അല്ലേ?
പിന്നെ രണ്ട് സൈഡ് റോഡാണ്.
ഇതെവിടേക്കാ ഈ റോഡ് പോകണം?
പോയി ഓപ്പറേഷൻ എടുക്കാൻ.
അപ്പോൾ താല്പര്യമുള്ളവർ.
ഓക്കാസിൻ്റെ അടുക്കാണ് അല്ലേ? അല്ലേ, മണ്ണാർക്കാട് ഓക്കാസിൻ്റെ അടുക്കാണ് ഈ റോഡ് പോണത്. അപ്പോൾ റോഡ് ഇതല്ലേ, റോഡ് സൈഡ് തന്നെ അല്ലേ? രണ്ട് റോ സൈഡും റോഡ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്നും ഇങ്ങനത്തെ നല്ല കണ്ണായ സ്ഥലങ്ങൾ കിട്ടാൻ കിട്ടൂല. ഇതൊക്കെ റോഡ് പണിതാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം താമസിയാതെ മണ്ണാർക്കാടൊക്കെ ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്, ഒന്നര കിലോമീറ്റർ തേച്ചില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ആ അല്ല നോക്കുകയാണെങ്കിൽ നല്ല പാടശേഖരം കണ്ണായ സ്ഥലമാണ്.